വിശ്വസിച്ച് കൂടെ കൂട്ടി ചതിക്കുന്ന ആളുകൾ. അത് കൂടുതലും നടക്കുന്നത് ബിസിനസ് രംഗത്താണ്. ഒന്നുമില്ലാത്ത ഒരു കാലത്ത് സ്വന്തം കയ്യിലൊരു അഞ്ച് രൂപ പോലും ഇല്ലെങ്കിൽ പോലും ചിലര് ബിസിനസ് സ്വപ്നം കാണും. എന്നിട്ട് ഏതെങ്കിലും ഒരു പാർട്ട്ണറെ കണ്ടെത്തി അവനെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യിക്കും. നമ്മളേൽ എന്തായാലും ചെയ്യാനില്ല, അല്ലെങ്കിൽ തുച്ഛമായ വല്ല ഇൻവെസ്റ്റും നമ്മൾ ചെയ്യും. പണമുള്ള ഒരാളെ കണ്ടെത്തി അവനെ കൊണ്ട് ഭാരിച്ച ഒരു സമ്പത്ത് ഇൻവെസ്റ്റ് ചെയ്യിക്കും. പിന്നീട് അത്യാവശ്യം കച്ചവടമൊക്കെ ഒന്ന് വലുതാകുമ്പോ, സ്വന്തം പിടിച്ചു നിൽക്കാനുള്ള ഒരു സാമ്പത്തിക ഭദ്രതയൊക്കെ വരുമ്പോ പാർട്ട്ണർമാരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒഴിവാക്കുന്ന ചില കുതന്ത്രശാലികൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ ഉണ്ടാക്കും. തന്ത്രപൂർവം ചില ആളുകൾ ആ വിഷയത്തിൽ ഇടപെട്ട് ഇന്ന ഇന്ന വിഷയത്തിലൂടെ പോയാൽ അവസാനം ഓൻ ചോദിക്കോന്റെ ഓതി അത് കൊടുത്തങ്ങ് ഒഴിവാക്കിയാൽ എന്റെ മുതലായി എന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാനും ആ സാഹചര്യത്തിലേക്ക് എത്തിക്കാനും വേണ്ടി തന്ത്രം മെനയുന്നവർ. എന്നിട്ട് അവസാനം ആ വഞ്ചനയിലൂടെ ചതിയിലൂടെ വിശ്വസിച്ച് കൂടെ കൂട്ടി അവസാനം സൈഡിലേക്കാക്കുന്ന ചതിയന്മാരായ ആളുകൾ. അതൊക്കെ ഹക്കാണെന്ന് കരുതുന്നുണ്ടോ മനുഷ്യരെ നമ്മൾ? ആ മുതല് സ്വന്തം മക്കൾക്ക് തിന്നാൻ കൊടുത്താൽ നിങ്ങളൊരു നല്ല വാപ്പയാകുമെന്ന് വിചാരിച്ചിട്ടുണ്ടോ? ആ മുതലുകൊണ്ട് സ്വന്തം ഭാര്യനെ പൊന്നുകൊടുത്ത് വളർത്തിയാൽ നിങ്ങളൊരു പ്രിയപ്പെട്ട ഭർത്താവാണെന്ന് വിചാരിച്ചിട്ടുണ്ടോ? ആ നമ്മളൊക്കെ അഞ്ചു വക്തും സമയം തെറ്റാതെ നിസ്കരിച്ചാൽ ഒരു മാന്യനായ വിശ്വാസിയാണെന്ന് സ്വയം ബോധ്യമുണ്ടോ നമ്മൾക്ക്? ഇങ്ങനെ പല നിലക്കും സഹപ്രവർത്തകരെയും പാർട്ട്ണർമാരെയും ചതിച്ച് കച്ചവടവും സ്ഥലവും സ്വന്തം പരിധിയിലേക്കാക്കിയിരിക്കുന്ന ആളുകളുണ്ട്. അതിനേക്കാൾ അപ്പുറമാ ചിലരുടേത് കൂട്ടു ബിസിനസ്സായി തുടങ്ങും, എന്നിട്ട് അത്യാവശ്യം അതൊരു പച്ച പിടിക്കുന്ന ബിസിനസ്സാണെന്നറിഞ്ഞാൽ തകർത്ത് കളയും. ഇല്ലാ കഥകൾ പറഞ്ഞിട്ടും ഇല്ലാത്ത കണക്കുകൾ എഴുതിയിട്ടും തകർക്കും. എന്തിന്? അതേ സ്ഥാനത്ത്, അതല്ലെങ്കിൽ തൊട്ടപ്പുറത്ത് അതിന്റെ ഓപ്പോസിറ്റ് അവന് വേറെ തുടങ്ങണം. ഇത് അത്യാവശ്യം ലാഭം ഉണ്ടാകുന്നതാണോ എന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ആളെ പറ്റിച്ചിട്ടും ഹക്ക് നോക്കാതെയും സമ്പാദിക്കുന്നതും ഉണ്ടാക്കിയെടുക്കുന്നതും ഒരുപക്ഷെ ദുനിയാവിൽ നിങ്ങൾക്ക് വലുതാകാൻ പറ്റും. ആഖിറത്തിലേക്ക് ചെല്ലുന്ന അന്ന് മുതൽ അള്ള അറിയിച്ചു തുടങ്ങും, നീ കഴിച്ചതും ചെയ്തതും കുറ്റമായിരുന്നു, നീ മനസ്സാക്ഷിയില്ലാത്തൊരു ചതിയനായിരുന്നു എന്ന് റബ്ബ് പരലോകത്ത് ബോധ്യപ്പെടുത്തുമ്പോ ആ മുതലുകൊണ്ട് നോക്കിയ മക്കളും ഭാര്യമാരും രക്ഷിതാക്കളും നമ്മളെ തള്ളിപ്പറയും. അവര് പറയും, റബ്ബേ ഞങ്ങൾ പറഞ്ഞിട്ടില്ല എങ്ങനെയൊന്നും ഞങ്ങളെ നോക്കാൻ.
അങ്ങനെ സ്വന്തം ഭാര്യയും മക്കളും നമ്മൾക്കെതിരെ പറയുന്നൊരു ലോകം മറ്റുള്ളവനെ വിശ്വസിപ്പിച്ച് ചതിച്ചു കൂടെ നിർത്തിയിട്ട് അവനെ വഞ്ചിക്കുന്ന ഒരവസ്ഥ നമുക്കുണ്ടാകാൻ പാടില്ല. മുനാഫിക്കീങ്ങളുടെ ലക്ഷണത്തെപ്പറ്റി പറഞ്ഞപ്പം മൂന്നാമത് പഠിപ്പിച്ചു, വഇദ ഉതുമിന ഖാന, വിശ്വസിച്ചാൽ അവൻ ചതിക്കുന്നവരായിരിക്കും. തമ്മിലുള്ള കരാറ് പോലും പാലിക്കാത്തവർ. കൂട്ടു ബിസിനസ് തുടങ്ങി, എന്നാൽ ഒരു പങ്കാളി അറിയാതെ അതിൽ അല്പമല്പം വലിക്കുന്നവൻ, നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ വലിക്കുച്ചുകൊണ്ടുപോകുന്നവൻ. ആരും അറിയാതെ ചിലപ്പം നൂറോ ആയിരോ അങ്ങക്ക് അതിന്റെ മേശവലിപ്പം എടുക്കാൻ പറ്റിയെന്ന് വരും. എന്നാൽ ആയിരത്തിന് ആയിരത്തിൻ്റെതല്ല, റബ്ബിന്റെ സ്വർഗം തടയപ്പെടുകയും നരകം വിലക്ക് വാങ്ങാനും ആ ആയിരം രൂപ വേണ്ട, ഒരു ഉറുപ്പ്യ മതി. പരസ്പര വിശ്വാസത്തിൽ ചതിക്കാൻ പാടില്ല, വഞ്ചിക്കാൻ പാടില്ല. അത് പറഞ്ഞിട്ടും സംസാരിച്ചിട്ടും നല്ല രീതിയിലേ നമ്മൾ അതിൽ നിന്ന് പൈസ എടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നാളെ പാരത്രിക ലോകത്ത് നിങ്ങളുടെ സമ്പാദ്യം നിങ്ങൾക്ക് ഫിത്നയായി മാറും. ഇന്നത്തെ കാലഘട്ടത്തിൽ ആ ചതിയ പലർക്കും ഒരല്പം അല്ലെങ്കിൽ അവന്റെ സങ്കടമോ രോഗം കാരണമോ മാറി നിന്നാൽ പോലും ചിലര് അവനാന്റെ അധ്വാനത്തിന്റെ വലുപ്പം പറയും. തിരുദൂതന്റെ കാലഘട്ടത്തിലുള്ളൊരു കഥ പറയാറില്ലേ, ഗുഹയിൽ അകപ്പെട്ടു പോയപ്പോ അതിൽ മൂന്നാമൻ പറഞ്ഞതെന്താ? ഞാനൊരു തൊഴിലാളിയെ പണിക്ക് വേണ്ടി വിളിച്ചു, അവൻ കൂലി വാങ്ങാതെ മടങ്ങിപ്പോയി. അവന്റെ കൂലി കൊണ്ട് ഞാൻ ബിസിനസ് തുടങ്ങി, ആടുകളെ വാങ്ങി, ആടുകൾ പെറ്റുപെരുകി. ഞാൻ മൂരി വാങ്ങി, മൂരികളും പെറ്റുപെരുകി. അവസാനം വർഷങ്ങൾക്ക് ശേഷം അവൻ ആ പണിക്കൂലി ചോദിച്ചു വന്നപ്പോ അവന്റെ കൂലി കൊണ്ടുണ്ടായ മുഴുവൻ സമ്പത്തുകളും ഞാൻ അവന് കൊടുത്തു. ഗുഹാമുഖം പാറ നീങ്ങുകയും അവര് രക്ഷപ്പെടുകയും ചെയ്തു. ഇന്ന് ആ കാരണത്തിന്റെ പേരിലൊക്കെ കുതന്ത്രങ്ങളും കുടിലബുദ്ധിയും കാണിച്ച് അതിനൊക്കെ ഒപ്പരം കൂടാൻ ആളുണ്ടാവും. ഓൻങ്ങക്ക് തന്ത്രല്ല പറഞ്ഞിരുന്നത്, കുതന്ത്രങ്ങളാ. അത് കേട്ടിട്ട് സ്വന്തം കുടുംബത്തെയും ജീവിതത്തിനെയും നരകത്തിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല. ദുനിയാവിലൊരു അഞ്ചു റുപ്യ കുറഞ്ഞാലും ആഖിറത്തിലൊരു അമ്പത് റുപ്യ കൂടണം എന്ന് ചിന്തിക്കണം, അതിന് ജീവിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിന്റെ അരികിൽ ദുനിയാവിൽ റബ്ബിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, അറിഞ്ഞുമറിയാതെയും ചെയ്തു കൂട്ടിയിട്ടുള്ള സകല തെറ്റുകുറ്റങ്ങളും പൊറുത്ത് നിന്റെ സ്വർഗപ്പൂങ്കാവനത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. നാഥാ, മക്കളില്ലാതെ സങ്കടപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബത്തോടും നീ കാരുണ്യം കാണിക്കണമേ. റബ്ബെ, ഈ മഹാപകർച്ചവ്യാധിയിൽ ഒരുപാട് സങ്കടപ്പെടുന്നവരുണ്ട്. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ക്ഷമിക്കാനും കച്ചവടം പൊളിഞ്ഞ് ദാരിദ്ര്യം കണ്ട് അങ്ങേയറ്റം സാമ്പത്തികമായി തകർന്നു പോകുന്നവർക്ക് ക്ഷമയോടെ അതിനെ നേരിട്ട് സമാധാനമുള്ളൊരു ജീവിതത്തിലേക്ക് തിരിച്ചെത്താനും നീ തൗഫീക്ക് നൽകണമേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ അജ്ർനാ മിനന്നാർ. അല്ലാഹുമ്മ.